മാസങ്ങളായി കുടിവെള്ളം പോലുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ചക്കുപള്ളം പഞ്ചായത്തിലെ കുങ്കിരിപ്പെട്ടി കോളനിയിലുള്ള നാൽപ്പത്തിയഞ്ചോളം കുടുംബങ്ങൾ. നിലവിലെ കുടിവെള്ള പദ്ധതിയിലെ കുളം കുളം വറ്റിയതോടെ കൂലിപ്പണിയെടുത്ത പണം കൊണ്ട് കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെ ആളുകൾ. അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് കുടിവെള്ളം എത്തിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചക്കുപള്ളം പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഉൾപ്പെട്ട കുങ്കിരിപ്പെട്ടി കോളനിയിൽ നാൽപ്പത്തി അഞ്ചിലധികം കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന കുടിവെള്ള പദ്ധതി കുളം വറ്റിയതോടെ നിലവിൽ പ്രവർത്തനരഹിതമാണ്. തൊഴിലാളികൾ മാത്രം അധിവസിക്കുന്ന ഇവിടെ കുടിവെള്ളത്തിന് മറ്റ് മാർഗങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ പണം നൽകി വെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
നിവാസികൾ നാൽപ്പത്തഞ്ച് കുടുംബക്കാർ താമസിക്കുന്ന ഇടമാണ് ഇവിടെ. ഞങ്ങൾക്ക് കുടിവെള്ളം ജനുവരി മാസം തൊട്ട് ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പഞ്ചായത്തിലും ഞങ്ങളുടെ വാർഡ് മെമ്പറോടും എല്ലാം കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആര് ഞങ്ങൾക്ക് ഇത് ചെയ്തു തരുന്നു അവരുടെ കൂടെ നല്ല പാർട്ടിയുമായിട്ടുമല്ല, ഞങ്ങൾ മനുഷ്യൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് കുടിവെള്ളം തൊള്ളായിരം രൂപയ്ക്ക് ഞങ്ങളിപ്പം രണ്ടായിരം ലിറ്റർ വെള്ളം വെച്ച് മേടിച്ചെടുക്കുക. ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് അത് സാധിക്കുകയില്ല.
இருபது வருஷம் ஆச்சு இந்த காலனி கிடச்சிட்டு, இருபத்தி ரெண்டு வருஷம். ஆனா பட்டயத்துக்கும் இதே மாதிரி தான் இழுத்து அடிக்கிறாங்க. தண்ணி குடி தண்ணிக்கும் இதே மாதிரி தான் செய்யறாங்க.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയ കുടിവെള്ള പദ്ധതിയിലെ കുളം താഴ്ത്തുന്നതിനായി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചെങ്കിലും തുക അപര്യാപ്തമെന്ന് ചൂണ്ടിക്കാട്ടി കരാറുകാരൻ പിന്മാറിയതോടെയാണ് പദ്ധതി നിലച്ചത്. പൊതുവിതരണത്തിനായി കോളനിയിൽ കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പമ്പ് സെറ്റ് ഘടിപ്പിക്കാത്തതിനാൽ ഇതും ഉപയോഗരഹിതമാണ്. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ മുൻകൈയെടുത്ത് കോളനി നിവാസികൾക്ക് കുടിവെള്ളം വാഹനങ്ങളിൽ എത്തിച്ചു നൽകാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് B J P Chakkupallam panchayat committee president V G Suresh മുന്നറിയിപ്പ് നൽകി.
കുഴൽക്കിണറൊരെണ്ണം പഞ്ചായത്ത് അടിച്ചു വെച്ചിട്ട് അത് മൂടി വെച്ചേക്കുക, അതിനകത്തൊരു മോട്ടോർ ഇറക്കി കൊടുത്തിട്ടില്ല. അതിനകത്തും ധാരാളം വെള്ളം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കുളം ഇവിടെ പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഇവിടെ ഉണ്ടാക്കിയ കുളമാണ്. ആ കുളത്തിന് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ അനുവദിച്ചിട്ട് ആ കുളത്തിന് ടെൻഡർ കൊടുത്തിട്ട് ഇതുവരെ അതൊന്ന് താത്ത് അവിടെ വെള്ളം സംഭരിക്കാൻ അവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ ഈ കുളം നിർമ്മിക്കുന്നതിന് വേണ്ട സാമഗ്രികൾ റോഡിൽ നിന്നും ഈ ഈ ദുർഘടമായ ഈ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും കോൺട്രാക്ടർ ആ ഇത് കൊടുക്കാതെ, ആ കുളം താത്ത് കൊടുക്കാതെ വളരെയേറെ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഈ കുളത്തിലാണെങ്കിൽ പോലും ഒരടി വെള്ളമേ ഉള്ളൂ. നാൽപ്പത്തി അഞ്ചിലധികം കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വെള്ളമാണ് ഈ താഴെ കിടക്കുന്ന ഒരടി വെള്ളം.
കോളനി നിവാസികളുടെ ദുരവസ്ഥ മനസ്സിലാക്കി ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാഹനങ്ങളിൽ കോളനിയിൽ കുടിവെള്ളം എത്തിച്ചു നൽകി. അടിയന്തരമായി കുളം നവീകരിച്ച് ജലലഭ്യത ഉറപ്പാക്കുകയും അതുവരെ കോളനി നിവാസികൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Anakkara.